ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഔദാര്യശീലവും സഹായ മനസ്ഥിതിയും വളരെ കൂടുതലുള്ള ഈ ചതയം നക്ഷത്രക്കാരിൽ പൊതുവേ ഭാഗ്യവാന്മാരാണെന്ന് പറയുമെങ്കിലും അവരുടെ ദൈനംദിന ജീവിതത്തിൽ മനസ്സിന് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപിൻ നോക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുന്നവരായതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് ഗുണദോഷ അനുഭവങ്ങൾ കാണുന്നവരാണ്. ഈ ഫെബ്രുവരി മാസത്തിലെ ഗുണദോഷ സമ്മിശ്ര ഫലം കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്ന ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഷ്ടമഭാവത്തേക്ക് വരുന്നതും ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാൽ ആരോഗ്യ പരിപാലനത്തിൽ, ജീവിത അനുഷ്ഠാനങ്ങളിൽ, പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും കൂടുതലും ശ്രദ്ധ വേണം. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഇനി തൊഴിൽപരമായിട്ടാണെങ്കിലും കർമ്മപരമായിട്ടാണെങ്കിലും വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും നിവൃത്തി സ്ഥാനത്ത് കേതു നിൽക്കുന്നതും നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യനാണെങ്കിലോ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണ്. കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളുമായിട്ടോ അധികാരികളുമായിട്ടോ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
കർമ്മപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ വന്നാൽ പോലും തളർച്ച കൂടാതെ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ അഞ്ചാം ഭാവനാഥനും വിദ്യാമാതനകാരകനുമായിരിക്കുന്നതായ ബുധൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തിൽ ജ്ഞാനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് വളരെയധികം മുന്നേറ്റമുണ്ടാവുകയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും കഴിയുന്ന സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന ഒരു സമയമാണ്. എന്നാൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഏഴാം ഭാവാധിപതി ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃബന്ധങ്ങളിലെ ശ്രേയസ്സും മനസ്സന്തോഷവും കാണുന്നുണ്ട്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്തു പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.